Hello, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് അമ്പലത്തിലൊക്കെ പോയി വന്നതാട്ടോ. അപ്പോൾ രാവിലത്തെ ചായയാണ് കുടിക്കുന്നത്. അപ്പോൾ വേഗം ഉപ്പുമാവും പഴമാണ് കേട്ടോ ഇന്നത്തെ ചായക്ക്. പിന്നെ മോന് ചായ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അവന് പഴം ഇതേപോലെ വാട്ടി ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അപ്പം ഇങ്ങനെ കഴിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാനിങ്ങനെ പഴം വാട്ടിയിട്ടാണ് അവന് കൊടുക്കുന്നത്. പിന്നെ ഞാൻ രാവിലെ കുടിക്കാൻ നമ്മളെ കറണ്ടടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ രാമച്ചാണ് കേട്ടോ. നമ്മളന്ന് വിളവെടുത്ത നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള രാമച്ചാണ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴി ഞങ്ങളൊരു പച്ചക്കറിയൊക്കെ വിൽക്കുന്ന കടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് ഇതാ നമ്മൾ ഇൻഡോർ ചട്ടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ തന്നെ പച്ചക്കറി വിത്ത് ഉണ്ടായിരുന്നു കേട്ടോ, കേബേജിൻ്റെ വിത്ത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വിത്ത് ഞാൻ ആകാംക്ഷയോട് കൊണ്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കാബേജ് വിത്ത് എന്ന് പറയുന്നത്. ഏകദേശം കടുകിൻ്റെ ആ ഒരു രൂപമാണ് വരുന്നത്. അപ്പോൾ ഇത് കാണാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ അത്രയും ചെറിയ വിത്താണ്. അപ്പം ഞാനത് മുളപ്പിക്കാനായിട്ടും ഒക്കെ ഒരു പാത്രം വാങ്ങിച്ചിട്ട് അതുകൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇത് നമ്മൾ പയറിന് ചായച്ച വന്നിട്ടുണ്ട്. അപ്പോൾ അതിനടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മരുന്നും കൂടിയാണ്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് വലിയ ചട്ടിയും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്, കുടിവെള്ളം. അപ്പം ഞാനത് ഓഫ് ചെയ്തു. പിന്നെ ഞാനൊരു വിത്തും കൂടെ ഞാനതിൽ കാണിക്കുന്നുണ്ട്. ഇതെന്ത് വിത്താണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഇതാണ്, ഞാൻ തന്നെ പറയാം കേട്ടോ, ഇതാണ് നമ്മുടെ ക്യാരറ്റിൻ്റെ വിത്ത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ ചെറിയ ഒരു ജീരകത്തിൻ്റെ ചെറുത് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് അതൊന്ന് വിത്തെടുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വിത്താണെന്ന് പറഞ്ഞപ്പം വാങ്ങിച്ചതാണ്. അപ്പം ഞാനത് നടാനായിട്ട് ഇതാ ഇങ്ങനെയുള്ളൊരു ട്രേ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത് ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ ഇനി മണ്ണൊക്കെ നിറച്ച് മണ്ണും ചകിരിച്ചവറും കൂടെ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഇതിൽ നിറച്ചിട്ട് നമുക്ക് വിത്ത് പാവാനായിട്ട്. അപ്പം കുറച്ച് കാബേജിൻ്റെ വിത്തും കുറച്ച് ക്യാരറ്റിൻ്റെ വിത്തും കൂടെ പാവണം. അത് ഞാൻ വേറെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറി വെക്കാനായിട്ട് നമ്മുടെ ആഫ്രിക്കൻ ചീര എന്ന് പറയുന്ന ഒരു ചീര ഉണ്ടല്ലോ, അതും പരിപ്പും കൂടിയാണ്. അപ്പോൾ ഏകദേശം അത് കറിയായി തുടങ്ങി. കല തേങ്ങ പാർന്നു കലക്കി ഒഴിച്ചിട്ടോ. പിന്നെ അമ്പലത്തിൽ പോയ സമയം ഞങ്ങൾക്ക് കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും വേഗം വേഗം ചെയ്ത് ചോറ് ഇങ്ങനെ റൈസ് കുക്കറിൽ വെച്ചിട്ടാണ് ചോറ് വെന്തു, ചോറ് ഊറ്റി. മീൻ മോനാണ് കേട്ടോ നന്നാക്കുന്നത്. അവൻ നന്നാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് വറക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ, സി യു, ടാറ്റാ.